ദേവദാസി സിസ്റ്റർ മരിയ സെലിൻ കണ്ണനായ്ക്കലിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ ധന്യ പദവിയിലേക്ക് ഉയർത്തിയതിനെ അനുസ്മരിച്ചുകൊണ്ട് കണ്ണൂർ പയ്യാമ്പലം ഉർസുലൈൻ കോൺവെന്റ് അങ്കണത്തിൽ കൃതജ്ഞതാ ബലി നടത്തപ്പെട്ടു. കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാർ Joseph Pamplany, Mar Remigiose Inchananiyil, doctor Alex Vadakkumthala, archbishop emeritus Mar George Valiyamattam എന്നിവരും വിവിധ രൂപതകളിലെ നൂറോളം വൈദികരും ചടങ്ങിൽ കാർമ്മികരായിരുന്നു. ദേവദാസി സിസ്റ്റർ മരിയ സെലിൻ കണ്ണനായ്ക്കലിനെ ധന്യപദവിയിലേക്ക് ഉയർത്തിയതിന് കൃതജ്ഞതയായി നടത്തപ്പെട്ട വിശുദ്ധ ബലിയിൽ ബിഷപ്പുമാരും വൈദികരും സന്യസ്തരുമടക്കം നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വചന സന്ദേശം നൽകി. സിസ്റ്റർ മരിയ സെലിൻ കണ്ണനായ്ക്കൽ ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ വിശുദ്ധിയെക്കുറിച്ചുള്ള എല്ലാ സങ്കല്പങ്ങളെയും തിരുത്തി വായിക്കാൻ പ്രേരിപ്പിച്ചെന്ന് മാർ ജോസഫ് പാംപ്ലാനി വചന സന്ദേശം മധ്യേ പറഞ്ഞു. സമാനതകളില്ലാത്ത വിശുദ്ധിയുടെ ദൃഷ്ടാന്തമാണ് സിസ്റ്റർ മരിയ സെലിന്റെ ജീവിതമെന്നും സാധാരണത്വത്തിന്റെ വഴിയിലൂടെ നടന്നാൽ സ്വർഗത്തിലെത്താം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് സിസ്റ്ററെന്നും മാർ പാംപ്ലാനി കൂട്ടിച്ചേർത്തു.
സിസ്റ്റർ മരിയ സെലിൻ ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു എന്നുള്ളത് വിശുദ്ധിയെക്കുറിച്ച് ഉള്ള എല്ലാ സങ്കല്പങ്ങളെയും തിരുത്തി വായിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. കാരണം സമാനതകളില്ലാത്ത വിശുദ്ധിയുടെ ദൃഷ്ടാന്തമാണ് സിസ്റ്റർ മരിയ സെലിൻ കണ്ണനായിക്കൽ എന്ന് ആ ജീവചരിത്രത്തെ പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. സ്വർഗം ഏവർക്കും സംലഭ്യനാണ് എന്ന്, സ്വർഗത്തിൽ പോകാൻ ആർക്കും സാധിക്കുമെന്ന് ഈ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നു. സത്യത്തിൽ വിശുദ്ധ മരിയ സെലിൻ നമ്മളെ പഠിപ്പിക്കുന്നത് സാധാരണത്വത്തിൻ്റെ വഴികളിലൂടെ നടന്നാൽ സ്വർഗത്തിലെത്താം. വലിയ മിസ്റ്റിക് അനുഭവങ്ങളോ അതികഠിനമായ സഹനാനുഭവങ്ങളുടെ വഴികളോ അല്ല, സാധാരണത്വത്തിൻ്റെ വഴികൾക്ക് സ്വർഗത്തോളം നീളമുണ്ട് എന്നും ആ വഴികൾ സ്വർഗത്തിലെത്താൻ പര്യാപ്തമാണ് എന്നും നമ്മെ പഠിപ്പിക്കുന്നു എന്നതാണ് ഈ അമ്മ വിശുദ്ധരുടെ നിരയിൽ നിന്നുകൊണ്ട് നമുക്ക് നൽകുന്ന ഏറ്റവും ആശ്വാസകരമായ പാഠം എന്ന് ഞാൻ വിചാരിക്കുന്നു.
വിശ്വാസത്തിന്റെ വഴികൾ സ്നേഹത്തിന്റെ കൃത്യത കൊണ്ട് അലങ്കരിച്ച ഒരു മഹാവിശുദ്ധിയാണ് സിസ്റ്റർ എന്നും ഈശോമിശിഹായെ സിസ്റ്റർ അഗാധമായി സ്നേഹിച്ചിരുന്നുവെന്നും മാർ പാംപ്ലാനി വ്യക്തമാക്കി. മറ്റെന്തിനേക്കാളും ഉപരിയായി ഈശോമിശിഹായെ പ്രണയിക്കുന്നവർക്ക് മാത്രമേ വിശുദ്ധയാകാൻ സാധിക്കൂവെന്ന് സിസ്റ്ററുടെ ജീവിതം കാണിച്ചു തന്നു. സിസ്റ്റർ സെലിൻ മരിയ എത്രയും പെട്ടെന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുമെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. മലബാറിലെ ക്രിസ്ത്യാനികളുടെ അഞ്ഞൂറ് വർഷത്തെ ചരിത്രത്തിനിടയിൽ ആദ്യമായി ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെട്ട വ്യക്തിയാണ് സിസ്റ്റർ മരിയ സെലിൻ എന്ന് കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. സിസ്റ്റർ മരിയ സെലിൻ കണ്ണൂർ, കോഴിക്കോട്, തലശ്ശേരി, താമരശ്ശേരി, തൃശൂർ രൂപതകളിൽ പ്രവർത്തിച്ചിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി.
ആഗോള സഭയുടെ അഭിമാനമായ സിസ്റ്റർ മരിയ സെലിൻ വാഴ്ത്തപ്പെട്ടവളായും വിശുദ്ധയായും വളരെ വേഗത്തിൽ പ്രഖ്യാപിക്കപ്പെടട്ടെ എന്നും ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ആശംസിച്ചു. കൃതജ്ഞതാ ബലിക്ക് മുന്നോടിയായി ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ബിഷപ്പുമാരും വൈദികരും ചേർന്ന് സിസ്റ്റർ മരിയ സെലിന്റെ കബറിടത്തിൽ പ്രാർത്ഥന നടത്തി. തുടർന്ന് പ്രദക്ഷിണമായാണ് കൃതജ്ഞതാ ബലിക്കായി ബലിവേദിയിലേക്ക് എത്തിയത്. കൃതജ്ഞതാ ബലിക്ക് ശേഷം താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Kannur bishop doctor Alex Vadakkumthala, archbishop emeritus Mar George Valiyamattam എന്നിവരും വിവിധ രൂപതകളിലെ നൂറോളം വൈദികരും ചടങ്ങിൽ കാർമ്മികരായിരുന്നു. കൃതജ്ഞതാ ബലിക്ക് ശേഷം നടന്ന ചടങ്ങിൽ സിസ്റ്റർ മരിയ സെലിന്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കി ബ്രദർ ആന്റണി പന്തലൂർ പറമ്പിൽ രചിച്ച സക്രാരിയുടെ കൂട്ടുകാരി എന്ന പുസ്തകവും ഉഴ്സലൈൻ സഭാസ്ഥാപക വാഴ്ത്തപ്പെട്ട മദർ ബ്രിജിത മൊരെലോയുടെ ജീവിതചരിത്രത്തിന്റെ മലയാള വിവർത്തനമായ സ്നേഹദീപം എന്ന പുസ്തകവും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. തുടർന്ന് സിസ്റ്റർ മരിയ സെലിന്റെ സഹോദരങ്ങളായ കെ പി കുര്യൻ, സിസിലി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Shekinah news, Kannur.